നിലമ്പൂർ സ്കൈ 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 ഗോൾഡ് ഗോൾഡ് പൊന്നോണം ഫെസ്റ്റ് സെപ്റ്റംബർ മുതൽ വരെ വിസിറ്റ് എലഗൻസ് ഓഫ് ബ്യൂട്ടി ടവർ അടിയന്തര ചികിത്സ നൽകാൻ സാധിക്കാതെ വാണിമ്പലത്തെ റെയിൽവേ ഗേറ്റ് ക്രോസിംഗിലകപ്പെട്ട് രോഗി മരിച്ച സംഭവത്തിൽ പ്രതിഷേധവുമായി ജനകീയ കൂട്ടായ്മ വാണിമ്പുലത്ത് മേൽപ്പാലം നിർമ്മാണം അടിയന്തരമായി ആരംഭിക്കണമെന്നാവശ്യപ്പെട്ടാണ് ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രതിഷേധം സംഘടിപ്പിച്ചത് അറിയാതുള്ള യാത്രയിൽ അറിയാവുന്ന യാത്രയിൽ അറിയാതുള്ള യാത്രയിൽ അറിയാവുന്ന യാത്രയിൽ പൊതുജനത്തെ സംരക്ഷിക്കാൻ പൊതുജനത്തെ സംരക്ഷിക്കാൻ പൊതുജനത്തെ സംരക്ഷിക്കാൻ പൊതുജനത്തെ സംരക്ഷിക്കാൻ വാദീയുള്ള ಅಧಿಕಾರಿകളുടെ വാദീയുള്ള ಅಧಿಕಾರಿകളുടെ വാദീയുള്ള ಅಧಿಕಾರಿകളുടെ വാദീയുള്ള ಅಧಿಕಾರಿകളെ കലസുക മാറ്റീടീടോ കലസുക മാറ്റീ

അടിയന്തര ചികിത്സ ലഭിക്കേണ്ട രോഗികളും ആംബുലൻസുകളും വാണിയമ്പലത്തെ റെയിൽവേ ഗേറ്റ് അടവിലും ഗതാഗത കുരുക്കിലും പെടുന്നത് ഇതാദ്യമല്ല ആദ്യമല്ല ദിവസവും ഇരുവശത്തേക്കുമായി പതിനാറ് ട്രെയിനുകളാണ് ഷൊർണൂർ നിലമ്പൂർ പാതയിലൂടെ കടന്നു പോകുന്നത് ഇതിനാൽ തന്നെ നിരവധി തവണ റെയിൽവേ ഗേറ്റ് അടച്ചിടുന്നത് കാരണം വാണിയമ്പലത്തെ ഗതാഗത കുരുക്ക് രൂക്ഷമായിരിക്കുകയാണ് വാണിയമ്പലത്ത് മേൽപ്പാലം അനുവദിച്ചിട്ട വർഷങ്ങൾ പിന്നിട്ടെങ്കിലും ഇതുവരെ പ്രവൃത്തി തുടങ്ങാനായിട്ടില്ല മേൽപ്പാലം നിർമ്മാണം അടിയന്തരമായി ആരംഭിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം വലിയ രീതിയിലുള്ള ഗതാഗതത്തെക്കുറിച്ചാണ് വാണിയമ്പരത്തിൽ മാത്രവുമല്ല ഈ പ്രദേശങ്ങളിൽ നിന്നൊക്കെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ആശുപത്രിയായ മച്ചേരിയിലേക്കും പെരുനെല്ലപ്പെട്ടയിലേക്കും കോഴിക്കോടിലേക്കും കേവലം വണ്ടൂരിലേക്ക് പോലും ഒരു രോഗിയുമായി വരുന്ന ആംബുലൻസ് പലപ്പോഴും വാണിയമ്പരത്ത് റെയിൽവേ ഗേറ്റിൽ ഒരുപാട് ജീവനുകൾ ഒളിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണ് ഇന്നലെ വാണിയമ്പലത്തെ ഒരു സുഹൃത്തു അദ്ദേഹത്തിന് നെഞ്ഞുവേദന ഉണ്ടായി പ്രാഥമികമായ ചികിത്സ പോലും കൊടുക്കാൻ കഴിയാതെ റെയിൽവേ ലേറ്റിൽ കുടുങ്ങി അദ്ദേഹം മരണപ്പെടുന്ന ഒരു സാഹചര്യം നമ്മൾ ഇവിടെ വാർത്തകളിലൊക്കെ കണ്ടതാണ് അപ്പൊ ഈ ഒരു അവസ്ഥയ്ക്ക് പരിഹാരം കാണുന്നതിനു വേണ്ടി വാണിയമ്പലത്ത് മേൽപ്പാലം നമുക്കറിയാം അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ആരംഭിച്ചു അലൈൻമെന്റ് തീരുമാനിച്ചു അതുപോലെ തന്നെ അതിന്റെ മണ്ണ് പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തീകരിച്ച് കൃത്യമായി അപ്പൊ അതിനാവശ്യമായ ഫണ്ട് പകയിരുത്തി അതിന്റെ സ്ഥലമെടുപ്പിന് ആവശ്യമായ ഫണ്ട് പകയിരുത്തിക്കൊണ്ട് അത് വളരെ അടിയന്തരമായി പണി തുടങ്ങി പെട്ടെന്ന് പണി അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായ ഇടപെടൽ ഉണ്ടാവണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വാണിജുലത്തെ ജനകീയ സമിതിയുടെ ആധിമുഖ്യത്തിൽ എല്ലാവരും പങ്കെടുത്തുകൊണ്ടുള്ള ഒരു ശക്തമായ പ്രതിഷേധ സമരമാണ് ഇവിടെ നടന്നിട്ടുള്ളത് ഈ സമരം ഒരു സൂചന മാത്രമാണ് വളരെ കൃത്യമായി ഇതുമായി ബന്ധപ്പെട്ട തുടർ സമര പരിപാടികളും ഇത് നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൂട്ടമായ ഒരു പരിശ്രമവും വാണിയമ്പലത്തെ നിവാസികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് അറിയിക്കാനുള്ളത് ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്ന എല്ലാ സമരങ്ങളിലും എല്ലാ പിന്നെ പ്രവർത്തനങ്ങളിലും എല്ലാ ജനങ്ങളുടെയും പിന്തുണ ഉണ്ടാവണമെന്ന് വളരെ വിഹിതമായിട്ടുണ്ടുകളുടെ പഴക്കമുള്ള മാത്രം ഇതുവരെ അനുവദിക്കപ്പെട്ടിട്ടില്ല തൊട്ടടുത്ത പ്രദേശങ്ങളിലെല്ലാം തന്നെ മേൽപ്പാലങ്ങളുടെ പണി പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു അതുകൊണ്ട് തന്നെ ഈ വാണിയമ്പലത്തെ പരിസര പ്രദേശങ്ങളുടെ ആളുകളുടെ യാത്രാ പ്രശ്നം പരിഹരിക്കുന്നതിനും ആശുപത്രിയിലേക്ക് പോകുന്ന ആംബുലൻസുകൾ വരെ ഈ ബ്ലോക്കിൽ കൂടി ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണെന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഇതിനുള്ള ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം ണുന്നതിന് വേണ്ടി അധികാരികൾ കണ്ണു തുറക്കാമെന്നാണ് തുറക്കണമെന്നാണ് ജനങ്ങൾ കൊന്നടക്കം ആവശ്യപ്പെടാനുള്ളത് റെയിൽവേ മേൽപ്പാലം വരുന്നതിന്റെ മുന്നേ ട്രാഫിക് ബ്ലോക്ക് ആവശ്യമായിട്ടുള്ള ഇടപെടലുകൾ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റികൾ ചേർത്തുകൊണ്ട് പിന്നെ ഡിവൈഡറുകൾ സ്ഥാപിച്ചുകൊണ്ട് ഈ ബ്ലോക്ക് അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ ഉണ്ടാവണം പക്ഷെ ഈ മരണം തടയണമെന്നുണ്ടെങ്കിൽ അനിവാര്യമാണ് നമുക്ക് മേൽപ്പാലം അത് അനുവദിക്കുന്നതുവരെയും ഈ വാണിയമ്പലത്തെ ജനത സമര രംഗത്തുണ്ടാവും എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് ഈ ജനകീയ സമരത്തിന് മുഴുവൻ ആളുകളുടെയും പിന്തുണ ഉണ്ടാവണം എന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്ക് പ്രതിഷേധ പരിപാടിയിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷൈജിലിടപ്പെട്ട എം പ്രസാബ് സി സ്വാമിദാസൻ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ വണ്ടൂർ സ്വന്തം സ്വന്തം നമ്മുടെ